എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. വിക്രമാദിത്യ കഥകളിൽ ഇന്ന് 16-ാമത്തെ സാലഭഞ്ജിക പറഞ്ഞ കഥ കേൾക്കാം. രണ്ടാഴ്ചയിലേറെയായിട്ടും ഭോജരാജാവിന് സിംഹാസനാരോഹണ ചടങ്ങ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെ അദ്ദേഹത്തിന് സിംഹാസനത്തിന് സമീപമെത്താൻ കഴിഞ്ഞിട്ടില്ല. പടിമേൽ നിൽക്കുന്ന ഓരോ സാലഭഞ്ജികയും അദ്ദേഹത്തെ തടയുകയാണ്. ഈ രീതിയിൽ എത്ര നാൾ കഴിഞ്ഞാലാണ് അദ്ദേഹം ലക്ഷ്യസ്ഥാനത്തെത്തുക? ഒരുപക്ഷെ ഈ സിംഹാസനം നമുക്ക് വേണ്ട എന്ന് കരുതി അദ്ദേഹം ഉപേക്ഷിക്കാനും മതി. ഏതായാലും ഓരോ നാളിലും ആയിരക്കണക്കിന് ജനങ്ങൾ ഭോജരാജാവിൻ്റെ സിംഹാസനാരോഹണ ചടങ്ങ് വീക്ഷിക്കാൻ അവിടെ തടിച്ചുകൂടി. ഭോജരാജാവ് അന്നും പരിവാരങ്ങളോടും മന്ത്രിമാരോടും കൂടി സിംഹാസനത്തിലേക്ക് നയിക്കുന്ന പടികൾക്ക് ചുവട്ടിലെത്തി. ഓരോ പടിയും സാവധാനം കയറി ഒടുവിൽ 16-ാമത്തെ പടിയിലെത്തിയപ്പോൾ അവിടെ നിന്ന സുന്ദരവതി എന്ന പ്രതിമ അദ്ദേഹത്തെ തടയുകയും വിക്രമാദിത്യനെ സംബന്ധിക്കുന്ന മറ്റൊരു കഥ പറയുകയും ചെയ്തു. തിലകാകളം എന്ന ദേശത്ത് കാകതിന്തുകൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. ഏറെ നാൾ നൊയമ്പ് നോറ്റും വഴിപാടുകൾ കഴിച്ചും ദാനധർമ്മങ്ങൾ നടത്തിയും അദ്ദേഹത്തിനൊരു പുത്രിയുണ്ടായി. മനോമോഹിനി എന്നായിരുന്നു കുമാരിയുടെ പേര്. മനോമോഹിനിക്ക് പ്രായപൂർത്തിയായപ്പോൾ അവളെ ആർക്കു വിവാഹം ചെയ്തു കൊടുക്കണം എന്നതായി രാജാവിൻ്റെ ചിന്ത. പല ദേശങ്ങളിൽ നിന്നും വിവാഹാലോചനകൾ വരുന്നുണ്ടായിരുന്നു. അവരിൽ പലരെയും രാജാവിന് ഇഷ്ടപ്പെടുകയും ചെയ്തു. എങ്കിലും വീരശൂര പരാക്രമിയും സ്നേഹസമ്പന്നനുമായൊരു രാജകുമാരന് വേണം തൻ്റെ മകളെ നൽകേണ്ടതെന്ന് രാജാവ് ഉറപ്പിച്ചു. ഒരു നാൾ തൻ്റെ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ കാറ്റുകൊണ്ടിരുന്ന മോഹിനി തൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു. തനിക്ക് അനുരൂപനായ വരൻ ഏതു ദേശത്താണ് ജനിച്ചിട്ടുണ്ടാവുക എന്ന് ലജ്ജയോടെ സ്മരിച്ച നിമിഷം സമീപത്ത് ഒരു ഗൗളി ചിലച്ചു. ഗൗളിശാസ്ത്രത്തിൽ അപാര പാണ്ഡിത്യമുണ്ടായിരുന്ന മോഹിനി സമയവും ഗൗളിയുടെ സ്ഥാനവും നോക്കി ഫലം നിരൂപിച്ചു. ആ ക്ഷണം അവൾ ഞെട്ടിപ്പോയി. ഒരു രാക്ഷസൻ അവളെ തട്ടിയെടുത്തു കൊണ്ടുപോകുമെന്നായിരുന്നു കേട്ട ശബ്ദത്തിൻ്റെ അർത്ഥം. അവൾ ഒരു നിലവിളിയോടെ അച്ഛൻ്റെ സമീപമെത്തി വിവരം പറഞ്ഞു. രാജാവിനും മനസ്താപമായി. രാക്ഷസന്മാരോട് എതിരിടാനുള്ള സൈന്യബലം ആ രാജ്യത്തിനുണ്ടായിരുന്നില്ല. എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയ രാജാവിനോട് മന്ത്രി പറഞ്ഞു, ഉജ്ജയിനിലെത്തി അങ്ങ് വിക്രമാദിത്യ ചക്രവർത്തിയെ കാണുക. അദ്ദേഹം നമ്മെ രക്ഷിക്കും. രാജാവിനും ആ ഒരു മാർഗമേ മനസ്സിൽ തോന്നിയുള്ളൂ. ആപത്തിൽ ഭഗവതിയെ സേവിക്കുക, പരാനുഭൂതിയുള്ള സഹജീവികളുമായി വിഷമം പങ്കുവയ്ക്കുക.
ഇവയാണ് ഉത്തമ മാർഗങ്ങളെന്നാണല്ലോ പറയാറുള്ളത്. കാകതിന്തുകൻ നേരെ വിക്രമാദിത്യ സദസ്സിലെത്തി വിവരം പറഞ്ഞു. അദ്ദേഹം കാകതിന്തുകനെ സഹായിക്കാമെന്നേറ്റു. രാക്ഷസൻ രൂപം മാറിയാകും മോഹിനിയെ അപഹരിക്കാനെത്തുക. അതിനാൽ ഏതു നേരവും കാവൽ വേണം. പക്ഷേ രാക്ഷസനോടെതിരിട്ട് ജയിക്കാൻ പറ്റിയ കായബലമുള്ള മനുഷ്യർ ആരുണ്ട്? കാകതിന്തുകനെ യാത്രയയച്ചതിന് ശേഷം വിക്രമാദിത്യൻ വേതാളത്തെ വരുത്തി മോഹിനിയുടെ ഗൃഹത്തിൽ അദൃശ്യനായി കുറച്ചുനാൾ താമസിക്കാൻ ആജ്ഞാപിച്ചു. അടിയന്തര ഘട്ടമുണ്ടായാൽ തന്നെ വിവരമറിയിക്കണമെന്നും ഏർപ്പാട് ചെയ്തു. ദിവസങ്ങൾ കഴിഞ്ഞു. വേതാളം അദൃശ്യനായി മോഹിനിയുടെ ഗൃഹത്തിൽ താമസമാക്കുകയും ചെയ്തു. വേതാളത്തിന്റെ സാന്നിധ്യം രാജാവോ കൊട്ടാരത്തിലുള്ളവരോ അറിഞ്ഞതേയില്ല. സഹായിക്കാമെന്നേറ്റെങ്കിലും വിക്രമാദിത്യൻ അവിടെ എത്താത്തതിൽ രാജാവ് മന്ത്രിയോട് പരിഭവം പറഞ്ഞു. രാക്ഷസനിൽ നിന്ന് രക്ഷിക്കാമെന്ന് അദ്ദേഹം എനിക്ക് വാക്കു തന്നതാണ്. പക്ഷേ ഇതുവരെ അതിനുള്ള നീക്കം നടത്തിക്കണ്ടില്ല. ഒന്ന് അന്വേഷിക്കുക കൂടി ചെയ്യുന്നില്ല. ഇതാണോ പുകഴ്പെറ്റ വിക്രമാദിത്യ ചക്രവർത്തിയുടെ മര്യാദ? അവിടുന്ന് പരിഭ്രമിക്കാതിരിക്കണം. വിക്രമാദിത്യ ചക്രവർത്തി വാക്ക് പറഞ്ഞാൽ വാക്കാണ്, അതുറപ്പ്. അദ്ദേഹം എന്തെങ്കിലും പോംവഴി കണ്ടിട്ടുണ്ടാവും. അത് നമ്മെ അറിയിക്കുന്നില്ല എന്നേയുള്ളൂ. ഒരു ദിവസം വങ്കദേശത്തു നിന്ന് ഒരു വളക്കച്ചവടക്കാരൻ ആ നഗരത്തിലെത്തി. അയാളുടെ പക്കൽ വിവിധങ്ങളായ മാലകളും വളകളും ഉണ്ടെന്ന് കേട്ടറിഞ്ഞ് ധാരാളം ആളുകൾ അയാളെ കാണാനെത്തി. മാത്രമല്ല, പ്രഭുകുടുംബങ്ങൾ പലതും അയാൾ സന്ദർശിച്ചു. വില കൂടിയ വളകൾ വിൽക്കുന്നുമുണ്ട്. അക്കൂടെ അയാൾ കൊട്ടാരത്തിലുമെത്തി. വളക്കച്ചവടക്കാരനെ കാവൽക്കാർ ഉള്ളിലേക്ക് കടത്തിവിട്ടു. മോഹിനിയുടെ തോഴിമാരിലൊരാൾ വിവരം കുമാരിയെ അറിയിച്ചു. അകത്തുകടന്ന കച്ചവടക്കാരൻ കുമാരിയുടെ മുന്നിലെത്തി. പൊടുന്നനെ അവൻ്റെ രൂപം മാറി, ഭാവം മാറി. കരുത്തനും കായബലമുള്ളവനുമായി വളർന്ന അവൻ കുമാരിയുടെ കൈകളിൽ കയറി പിടിച്ചു. ബഹളം കേട്ട് വാതിൽക്കൽ നിന്ന കാവൽക്കാർ ഓടി വന്നു. അവൻ ഒറ്റയടിക്ക് എല്ലാവരെയും നിലത്തു വീഴിച്ചു. രാജകുമാരി കരഞ്ഞുകൊണ്ട് ഓടാൻ തുടങ്ങിയപ്പോൾ അവൻ മുന്നിൽ കയറി പർവ്വതാകാരം പൂണ്ടുനിന്നു. വിവരമറിഞ്ഞ് രാജാവും പരിവാരങ്ങളും മന്ത്രിയും സ്ഥലത്തെത്തി. പക്ഷേ രാക്ഷസനെ എതിരിടാനുള്ള ത്രാണി ആർക്കുമില്ലായിരുന്നു. അവന്റെ രൂപം കണ്ടു ഭയന്ന് സൈനികർ മാറി നിന്നു. ആ സമയം രാക്ഷസന്റെ തലയിൽ ഒരടി വീണു. അവന്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്നു. അവൻ തിരിഞ്ഞു നോക്കി. ആരെയും കണ്ടില്ല. തന്നെ അരൂപിയായി ആക്രമിക്കുന്നത് ആരാണെന്നറിയാതെ അവൻ വട്ടം കറങ്ങി. വീണ്ടും ഒരടി കൂടി വീണു. അത് ആദ്യത്തേതിലും കനത്തതായിരുന്നു. അതോടെ കണ്ണിൽ ഇരുട്ടുകയറി അവൻ നിലത്തിരുന്നു.
അവൻ്റെ രാക്ഷസരൂപം പോയി മറഞ്ഞു. അടുത്തപടി അവൻ അന്തരീക്ഷത്തിൽ ഉയരുന്നതാണ് അവിടെ നിന്നവർ കണ്ടത്. വാതിലിലൂടെ അവൻ്റെ ശരീരം പറന്നു. കൊട്ടാരത്തിനു മുന്നിലുള്ള വലിയ മൈതാനത്ത് അവൻ ചെന്ന് വീണു. ഒന്ന് പിടഞ്ഞു. അതോടെ രാക്ഷസന്റെ കഥ കഴിഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ രാജാവും കുമാരിയും മറ്റുള്ളവരും അമ്പരന്ന് നിൽക്കെ മന്ത്രി ഇരു കൈയും കൂപ്പി തൊഴുതുകൊണ്ട് പറഞ്ഞു, പ്രഭോ, നമുക്കുടൻ വിക്രമാദിത്യ ചക്രവർത്തിയെ കണ്ട് നന്ദി പറയണം. പക്ഷേ അദ്ദേഹം എവിടെ? രാജാവ് ചുറ്റും നോക്കി. അതിൻ്റെ രഹസ്യം ഉജ്ജയിനിയിൽ ചെന്നേ അറിയാൻ സാധിക്കൂ. നമുക്ക് വേഗം പുറപ്പെടാം. ഉജ്ജയിനിയിൽ വിക്രമാദിത്യ ചക്രവർത്തിയുടെ മുന്നിൽ വേതാളമെത്തി ഇങ്ങനെ പറഞ്ഞു, സ്വാമിൻ, അങ്ങ് വരേണ്ടി വന്നില്ല. ഞാൻ അയാളുടെ കഥ കഴിച്ചു. വിക്രമാദിത്യൻ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും കാകതിന്തുകനും മന്ത്രിയും ഭൃത്യജനങ്ങളും അവിടെ എത്തി. രാക്ഷസന്റെ ശല്യം അവസാനിപ്പിച്ചതിൽ അവർ സന്തോഷവും ഒപ്പം നന്ദിയും പ്രകടിപ്പിച്ചു. പക്ഷേ ആ രാക്ഷസനെ എങ്ങനെയാണ് വകവരുത്തിയതെന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. വിക്രമാദിത്യനൊട്ട് പറഞ്ഞുമില്ല. മോഹിനിയുടെ വിവാഹം അനുരൂപനായ ഒരു രാജകുമാരനെ കണ്ടുപിടിച്ച് നടത്താൻ വിക്രമാദിത്യൻ നേതൃത്വം കൊടുത്തു. മേലിലും അവരുടെ രാജ്യത്തിനു വേണ്ട സംരക്ഷണം നൽകാമെന്നുള്ള വാഗ്ദാനവും വിക്രമാദിത്യൻ നൽകി. സാലഭഞ്ജിക കഥാന്ത്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഈ ലോകത്തും പരലോകങ്ങളിലും ഇത്രയും മാഹാത്മ്യമുള്ള ഒരു ഭരണാധികാരിയെ ആരാണ് കണ്ടിട്ടുള്ളത്? അങ്ങനെയുള്ള വിക്രമാദിത്യ ചക്രവർത്തിയുടെ സിംഹാസനം തനിക്ക് വേണം എന്ന് പറയാൻ ഹേ ഭോജരാജാവേ, അങ്ങയ്ക്ക് എന്തവകാശമാണുള്ളത്? ഭോജരാജൻ ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം അന്നത്തെ ചടങ്ങുകളെല്ലാം അവസാനിച്ചതായി പ്രഖ്യാപിച്ചു.